നമസ്കാരം. ഇന്നത്തെ മനോരമ ദിനപത്രത്തിൻ്റെ ലീഡിൻ്റെ തലക്കെട്ട്, പ്രധാന വാർത്തയുടെ തലക്കെട്ടിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ ആരംഭിക്കുന്നത്. ധും എന്നാണ്, ആശ്ചര്യ ഇന്നോട്ട് ധും എന്നാണ് പരിഹാസ രൂപത്തിലുള്ള തലക്കെട്ട്, ഈ പ്രധാന വാർത്തയുടെ തലക്കെട്ട്. മനോരമയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട് ഭയങ്കര പ്രൊഫഷണലിസമാണ്, ഗംഭീര തലക്കെട്ടുകളിടുന്ന പത്രമാണ്. ഒരുപക്ഷെ ഈ തലക്കെട്ടും കേരളം ഭാവിയിൽ ചർച്ച ചെയ്യാനിടയുള്ള ഒരു തലക്കെട്ടാണ് ധും എന്ന വാക്ക് ഒരു തലക്കെട്ടായി കൊടുക്കുക. പക്ഷേ ഈ തലക്കെട്ടിന് മറ്റ് പ്രൊഫഷണൽ തലക്കെട്ടുകളിൽ നിന്നുള്ള വ്യത്യാസം വലിയ ആഹ്ലാദം ഈ തലക്കെട്ടിലുണ്ട് എന്നുള്ളതാണ്. കേരളത്തിൽ ദേശീയപാതയിൽ ഉണ്ടായ അപകടകരമായ ചില ഇടങ്ങളിലെ മണ്ണിടിച്ചിൽ ആണ് ഈ വിഷയം. ഇതിൻ്റെ മേലെ നമുക്ക് ആശങ്കയുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വേഗത കുറച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ കേരളത്തിന് ഇപ്പോഴും യാത്രാ മാർഗം വേണ്ട രീതിയിൽ സാധ്യമല്ലാത്ത കേരളത്തിന് നാഷണൽ ഹൈവേ കംപ്ലീറ്റ് ആവുന്നതോടുകൂടി കേരളത്തിൻ്റെ യാത്രാ സൗകര്യത്തിൽ നാല് മണിക്കൂറോളം ഇവിടുന്ന് കാസർഗോട്ടേക്ക് പോകുമ്പം ലാഭം കിട്ടും, കുറഞ്ഞു കിട്ടും എന്നാണ് ഈ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. അത് പണി തീരാറായി, ഉടൻ തീരും, തെരഞ്ഞെടുപ്പിന് മുമ്പേ തീരും. അത് പിണറായി വിജയന് ഗുണമാവോ, കേന്ദ്രത്തിന് ഗുണമാവോ, അതോ പ്രതിപക്ഷത്തിന് ഗുണമാവോ, കോൺഗ്രസിന് ഗുണമാവോ എന്നൊക്കെയുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് ദിവസങ്ങളായി നാളുകളായി നടക്കുന്നതുമാണ്. ഈ സമയത്താണ് ഇങ്ങനെ കൂരിയാട് വെച്ച് ഒരു മണ്ണിടിച്ചിലുണ്ടാവുകയും അതിൻ്റെ തുടർച്ചയായി നിരന്തരമായി വാർത്തകൾ വരികയും ചെയ്യുന്നത്. അത് വലിയ തോതിലുള്ള ആശങ്ക നമ്മുടെയൊക്കെ ഇപ്പോൾ വ്യക്തിപരമായി നമ്മൾ കാസർഗോഡ് ജീവിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ജീവിക്കുന്ന ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര, പ്രത്യേകിച്ച് മലബാറിലെ യാത്ര വലിയ ദുരിതമാണ്. തലസ്ഥാനത്ത് നിന്ന് മലബാറിലേക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മൂന്ന് തീവണ്ടിയാണ് രാത്രിയിലുള്ളത്. ആ മൂന്ന് തീവണ്ടിയിലാണ് ടിക്കറ്റ് മാസങ്ങൾക്ക് മുമ്പേ എടുക്കണം. അങ്ങനെ പോവുക എന്നുള്ളതും ഒരു ദുരിതമാണ്. പകരം എന്തെങ്കിലും സംവിധാനം കൊണ്ടുവന്നാൽ അതിന് നമുക്ക് വലിയ തോതിലുള്ള പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും കാണുന്നുണ്ട്. അത് വരില്ല എന്ന് ഉറപ്പാക്കിയിട്ട് ഉടനെ അത് വരാത്തതിൻ്റെ കാരണം ഇന്നതാണ്, അതെന്താ വരാത്തതെന്ന് ഇന്നലെ മനോരമയുടെ ലീഡ് വാർത്ത പോലെ ചോദിക്കുകയും ചെയ്യും. ഈ ഘട്ടത്തിലാണ് നാഷണൽ ഹൈവേ പണി പൂർത്തിയാകാനുള്ള, യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കുന്ന ഒരു സംവിധാനം പൂർത്തിയാകാനുള്ള സാഹചര്യം വന്നത്. അപ്പോഴാണ് ഈ മണ്ണിടിച്ചിൽ വന്നത്. അത് ആശങ്ക ഉണ്ടാക്കുന്നതാണ്, അപകടം ഉണ്ടാക്കുമോ എന്നുള്ള ആളുകളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. അതിനെ ഗൗരവത്തിൽ സമീപിക്കേണ്ട ഭരണകൂട സംവിധാനങ്ങൾ സമീപിക്കണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതേസമയം അതിൽ ആഹ്ലാദപൂർണമായ ഒരു തലക്കെട്ടിട്ട് വരുന്നതിൻ്റെ പിന്നിൽ എന്തായിരിക്കും? അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. മനോരമയുടെ ഈ തലക്കെട്ടിനൊപ്പം ഇന്നത്തെ മുഖപ്രസംഗം കൂടിയുണ്ട്. ദേശീയ ഭീതി പാത എന്ന് ദേശീയപാതയ്ക്ക് പുതിയ പേരും മനോരമ മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ടിലൂടെ നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ദേശീയപാതയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിൽ ഉണ്ടാകുന്ന ചില വീക്ഷണം ആണ്. ആ വീക്ഷണങ്ങൾക്ക് പല കോണുകളുണ്ട്. അതിൽ ഒന്ന്, ദേശീയപാത ബി ജെ പിയുടേതാണ്, കേന്ദ്രത്തിൻ്റേതാണ്, അതുകൊണ്ട് കേന്ദ്രമാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ആൾ എന്നുള്ള ക്രെഡിറ്റുമായി ബന്ധപ്പെട്ട തർക്കത്തിലെ ഒരു കക്ഷിയാണ്. രണ്ടാമത്തേത്, ഈ ദേശീയപാത നശീകരണ വാസനയുള്ള മൊത്തം അലമ്പാക്കുന്ന ദേശീയപാതയാണ്, അത് വേണ്ട എന്ന് പറഞ്ഞിരുന്ന പ്രതിപക്ഷ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടിയുടെ ഒരു വീക്ഷണം. അതിന് ഒപ്പം ദേശീയപാതയ്ക്ക് എതിരായി അങ്ങോളം ഇങ്ങോളം പ്രത്യേകിച്ചും മലപ്പുറം കേന്ദ്രീകരിച്ച് മലബാർ കേന്ദ്രീകരിച്ച് നടത്തിയ സമരങ്ങൾ, കെ എൻ എ ഖാദറൊക്കെ കുത്തിയിരുന്ന് സമരം ചെയ്ത കാഴ്ച നമുക്ക് കാണാം. ദേശീയപാതയ്ക്കെതിരെ നടു റോട്ടിൽ, റോട്ടിലല്ല പൊതുവേദിയിൽ നിസ്കാര സമരം വരെ നടത്തിയ നാടാണ് നമ്മുടേത്. പക്ഷേ ദേശീയപാത വന്നു. ദേശീയപാത വന്നപ്പോൾ എല്ലാം ഉൾട്ടയായി, അത് ഉമ്മൻചാണ്ടിൻ്റെയാണ് എന്നുള്ള വാദം ഉന്നയിക്കുന്ന ഒരു ഭാഗം. മറ്റൊന്ന്, ദേശീയപാത വന്നു എന്ന ക്രെഡിറ്റുമായി നടക്കുന്ന സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ സാഹചര്യം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ദേശീയപാതയ്ക്ക് അതിവേഗത്തിൽ സ്ഥലമേറ്റെടുപ്പ് മായി മുന്നോട്ട് പോയി. അതുവരെ ഇല്ലാത്ത വിധത്തിൽ സ്ഥലത്തിന് പൊന്നും വില നൽകുന്ന, ഇന്ത്യയിൽ എവിടെയും ഇല്ലാത്ത വില നൽകുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ പൈസയൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ കേന്ദ്രം കേരളത്തിന് ഒരു ചെക്ക് വെച്ചു. അപ്പോൾ അതിനെ മറികടക്കാൻ അയ്യായിരത്തഞ്ഞൂറ് കോടി രൂപ, ദേശീയ തലത്തിൽ മറ്റൊരു സംസ്ഥാനവും നൽകാത്ത അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ സ്ഥലമെടുപ്പിന് കൊടുത്തു. അതുകൂടാതെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ദേശീയപാതയ്ക്ക് സഹകരിക്കുന്നതിന് ഒരു ഒരേ ഒരു വഴി അവർ തേടുന്നത് നികുതി ഇളവുകൾ നൽകിക്കൊണ്ടാണ്. അതായത് ഈ ദേശീയപാതയ്ക്ക് മണ്ണ്, പാറ, ഉപകരണങ്ങളൊക്കെ കൊണ്ടുവന്നുള്ള നികുതി ഇളവുകളാണ്. ആ നികുതി ഇളവും അഞ്ഞൂറ് കോടിക്ക് മുകളിൽ ഏകദേശം എണ്ണൂറ് കോടിയോളം വരുന്ന നികുതി ഇളവ് ജി എസ് ടി ഉൾപ്പെടെ കേരളം നൽകി. അങ്ങനെ വലിയ തോതിൽ മൊത്തത്തിൽ കേരളത്തിന് വലിയ ചിലവുള്ള ഒരു സംവിധാനമായി അഞ്ചാറായിരം കോടി രൂപ കേരളത്തിന് ചെലവഴിക്കുന്ന, ആറായിരം അല്ല അയ്യായിരത്തഞ്ഞൂറ് സ്ഥലമേറ്റെടുപ്പിനും പിന്നെ ജി എസ് ടി ഉൾപ്പെടെയുള്ള തുകയും അത്രയും വലിയ ബാധ്യതയാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ ദേശീയപാത വരുന്നത്. ഒരു സംസ്ഥാന സർക്കാർ വലിയ തോതിൽ വിട്ടുവീഴ്ചകൾ ചെയ്തും സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്തുമാണ് ദേശീയപാത വരുന്നത്. സ്വാഭാവികമായി ദേശീയപാത അതോറിറ്റിയാണ് റോഡ് പണിയുന്നതും മറ്റ് ചെലവുകളും വഹിക്കുന്നത്. മേജർ ഭാഗവും ദേശീയപാത അതോറിറ്റിയാണ്, അത് കേന്ദ്രത്തിൻ്റേതാണല്ലോ. അങ്ങനെയുള്ള വസ്തുതകൾ നമ്മുടെ മുമ്പിൽ ഉണ്ട് താൻ. ഈ ഘട്ടത്തിലാണ് കേരളത്തിൽ ഇങ്ങനെയൊരു സാഹചര്യം വന്നത്. അവിടെയാണ് വലിയ തോതിൽ വിവാദങ്ങൾ നടക്കുന്നത്. മാധ്യമങ്ങളും ചർച്ചകളുമൊക്കെ പിണറായി വിജയനും മുഹമ്മദ് റിയാസുമാണ് പ്രതികൾ എന്ന മട്ടിൽ വിവാദങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അവർ ക്രെഡിറ്റ് അവർക്കല്ല, കേന്ദ്രത്തിനാണ് എന്ന് സമ്മതിച്ചു കൊടുക്കണ്ടേ, എന്താ സമ്മതിക്കാത്തത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ചെറിയൊരു ചിത്രം ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ ദേശീയപാതയുടെ ഭാഗമായി ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്നതിന് അറുതിയാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലം മലബാറാണ്. മലബാറിൽ വലിയ ദുരിതമാണ്, പറഞ്ഞാലൊന്നും വിശ്വസിക്കില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ദേശീയപാത വന്നാലും അതിന് മുമ്പും എന്ന് മലബാറിലെ ജീവിതം തന്നെ റോഡുമായി ബന്ധപ്പെട്ട് തരംതിരിക്കാവുന്നതാണ്. കണ്ണൂരിൽ നിന്ന് വളപട്ടണത്തേക്ക് പോകണമെങ്കിൽ വലിയ മണിക്കൂർ, പത്ത് മിനിറ്റ് കൊണ്ട് സൈക്കിൾ ചവിട്ടി എത്താവുന്ന സ്ഥലത്ത് പോലും മണിക്കൂറുകൾ എടുക്കേണ്ട കാലമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പൊക്കെ. നമ്മളൊക്കെ കണ്ണൂർ ജോലി ചെയ്ത ആളുകൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയാം. എന്നാൽ ഇന്ന് സാമാന്യം മെച്ചപ്പെട്ട നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആ ഘട്ടത്തിലാണ് കീഴാറ്റൂർ എന്ന സ്ഥലത്ത് ദേശീയപാതയ്ക്ക് സ്ഥലമേറ്റെടുക്കുന്ന സമയത്ത് കേരളത്തെ, ഇന്ത്യയെ തന്നെ പ്രകമ്പനം കൊള്ളിച്ച സമരങ്ങളുണ്ടായത്. സമരം നടത്തിയത് കേരള സംസ്ഥാന സർക്കാരിനെതിരെ. ആരാണ് സമരം നടത്തിയത്? ബി ജെ പി, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും കോൺഗ്രസും. ഇപ്പോൾ ഞാൻ ഒരു ചിത്രം കാണിക്കാം. സുരേഷ്‌ഗോപി മുതൽ വിഎം സുധീരൻ വരെ അണിനിരന്ന ചിത്രമാണ്. രമേശ് ചെന്നിത്തലയും പ്രധാനപ്പെട്ട നേതാക്കളും എല്ലാം അവിടെ നിരന്തരമായി പോയി വലിയ തോതിലുള്ള സമര കോലാഹലങ്ങൾക്ക് ഇടയാക്കി. ഈ സാഹചര്യങ്ങളെയൊക്കെ മറികടന്ന് അതിന് അവിടുത്തെ മണ്ണ് കോരി ബംഗാളിലേക്ക് കൊണ്ട്, അല്ല ബംഗാളിലെ മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ വെക്കുകയോ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോവുകയോ ഒക്കെ ചെയ്ത വലിയ സമര കോലാഹലം നടന്ന സ്ഥലമാണ്. ഇന്നവിടെ വലിയ തൂണുകളിന്മേൽ ദേശീയപാതയുടെ മറ്റ് പണികൾ നടക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ദേശീയപാതയിൽ ഇങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിലാണ് ആ ഓർമ്മകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നത്. അതായത് ദേശീയപാത നിർമ്മിക്കുന്നത് നിയമപ്രകാരമല്ലാത്ത ഇടങ്ങളിൽ നടപടി സ്വീകരിക്കണം, അത് അപകടമുള്ള സ്ഥലത്ത് അപകടത്തെ മറികടക്കാനുള്ള കാര്യങ്ങൾ സ്വീകരിക്കണം. അല്ലാതെ ധിം എന്ന തലക്കെട്ട് ഇട്ട് ആഘോഷിക്കുന്ന കാഴ്ച മാധ്യമങ്ങളുടെ നശീകരണ വാസനയാണ് നമുക്കതിൽ നിന്ന് കാണുക. എന്തിനാണ് ഇങ്ങനെ ഒരു ആഘോഷം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഗൗരവത്തിലുള്ള സമീപനം നിർബന്ധമാണ്. ഞാൻ ഈ വീഡിയോയുടെ അവസാനമായിട്ട് പരിഗണിക്കുന്നതും അങ്ങനെ ഒരു മുഖപ്രസംഗം കൂടിയാണ്. മാതൃഭൂമിയുടെ പ്രസക്തമായൊരു മുഖപ്രസംഗം ഇന്ന് ഉണ്ട്. അതായത് എങ്ങനെ ഇങ്ങനെ ഒരു കാര്യത്തെ സമീപിക്കണം, ഒരു സംസ്ഥാനത്തിന് ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തെ അത് പേര് മാറ്റിക്കൊണ്ട് നാഷണൽ ഭീതിപാത, ദേശീയ ഭീതി പാത എന്ന പേര് മാറ്റുകയാണോ, ധിം എന്ന് പഴയ കാലത്തൊക്കെ ആഘോഷിക്കുന്ന തരത്തിലുള്ള വഴി സ്വീകരിക്കണോ, ആശ്ചര്യചിഹ്നമിട്ട് ഇങ്ങനെ സംഭവിച്ചല്ലോ, ഇത് ആഘോഷിക്കാനുള്ളൊരു സമയമായി എടുക്കുകയാണോ വേണ്ടത് എന്നുള്ളതിന് മാതൃകയായി ഇന്ന് മാതൃഭൂമിയുടെ മുഖപ്രസംഗമുണ്ട്. നമ്മുടെ കേരളീയരുടെ ആശങ്ക പ്രധാനമായി റോഡ് തകർക്കും തകരുമ്പോഴുള്ള ആശങ്ക നമ്മുടെ വഴി നഷ്ടപ്പെട്ടു പോകുമോ എന്നത് തന്നെയാണ്. പകരം എല്ലാം പഴയ പട്ടിൽ സ്റ്റേ ചെയ്ത് നിർത്തുന്ന ഒരു നിശ്ചലാവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണോ വേണ്ടത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. കീഴാറ്റൂരിലെ പഴയ കാലത്തെ ആ സമരത്തിൻ്റെ ഓർമ്മയാണ് നമുക്ക് മുന്നിലേക്ക് വരിക. അങ്ങനെ കേരളത്തെ ഒരിക്കൽ കൂടി നിശ്ചലാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണോ സ്വീകരിക്കേണ്ടത് എന്നുള്ള ചോദ്യമുണ്ട്. സ്വാഭാവികമായും ബി ജെ പി മുതൽ കോൺഗ്രസ് മുതൽ ഈ ദേശീയപാതയ്ക്ക് എവിടെയൊക്കെ സാധ്യതയുണ്ടോ അവിടെയൊക്കെ എതിർ നിന്ന് പ്രവർത്തിച്ച ആളുകൾ, പ്രത്യേകിച്ച് മലബാറിൽ കീഴാറ്റൂരിനെ മുൻനിർത്തി നടത്തിയ സമരം, എന്നാൽ മറ്റൊരിടത്ത് വേണം എന്നുള്ള ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം നിലനിൽക്കുമ്പോൾ തന്നെ ഒരു ഇരട്ട നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ സമരമൊക്കെയാണ് നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ ഇന്ന് മാതൃഭൂമിയിലെ മുഖപ്രസംഗം കൂടി വായിക്കുകയാണ്. ഇത് ഗൗരവത്തിൽ മലയാളിയുടെ ബുദ്ധിമുട്ടിനെ മനസ്സിലാക്കി ഈ ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ടി പോസിറ്റീവായ ഒരു സമീപനം ഈ മുഖപ്രസംഗത്തിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ധും എന്ന മനോരമയുടെ തലക്കെട്ടിൽ നിന്നും ദേശീയ ഭീതിപാത എന്നവരുടെ പുതിയ നിർവചനത്തിൽ നിന്നും വ്യത്യസ്തമായൊരു മുഖപ്രസംഗം നമ്മൾ വായിക്കുന്നത്. ദേശീയപാതയിൽ ആശങ്ക നീക്കണം എന്നാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ നീളത്തിൽ ആറു വരിയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാത അറുപത്തിയാറ് കേരളത്തിന്റെ ഭാവി വികസനത്തിന്റെ അടിത്തറയായാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഗതാഗതത്തിനൊപ്പം ചരക്ക് നീക്കത്തിനും തീരദേശം കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരത്തിനുമെല്ലാം വഴിയൊരുക്കുന്ന പാതയാണ് ഇത്. ജനസാന്ദ്രതയേറിയ കേരളത്തിൽ നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ ദേശീയപാത നിർമ്മാണം അസാധ്യമാണെന്ന് കരുതിയ കാലമുണ്ടായിരുന്നു. പിന്നീട് സംസ്ഥാനത്തിന്റെ ഭാവി മുൻനിർത്തി നാൽപ്പത്തി അഞ്ച് മീറ്ററിൽ തന്നെ ദേശീയപാത വരണമെന്ന സർക്കാർ തീരുമാനത്തിനൊപ്പം ജനങ്ങളും അണിനിരന്നു. ആയിരക്കണക്കിന് കടകളും വീടുകളും പൊളിച്ചു മാറ്റിയാണ് റോഡ് വികസനത്തിന് നാം ഭൂമി ഉണ്ടാക്കിയത്. അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയാണ് ഭൂമി ഏറ്റെടുക്കുന്നതിനായി സംസ്ഥാനം വഹിച്ചത്. അടുത്ത വർഷത്തോടെ പണി പൂർത്തിയായേക്കും എന്ന പ്രതീക്ഷയായിരുന്നു നാം. പക്ഷേ അതിനിടെയാണ് വടക്കൻ കേരളത്തിൽ പല ഭാഗത്തും ദേശീയപാതയും സർവീസ് റോഡുകളും ഇടിഞ്ഞു വീഴുന്ന വാർത്തകൾ സംഭ്രാന്തി സൃഷ്ടിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിക്കുന്നു എന്ന അവകാശവാദത്തോടെയാണ് കേരളത്തിൽ ദേശീയപാതയുടെ പണി തുടങ്ങിയത്. രാജ്യത്തെ മുൻനിര കരാറുകാരാണ് നിർമ്മാണം ഏറ്റെടുത്തത്. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? ആറുവരി പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രാഥമിക പ്രവർത്തനങ്ങളെല്ലാം ദേശീയപാത അതോറിറ്റിക്ക് വേണ്ടി നടത്തിയത് പ്രമുഖ കൺസൾട്ടൻസികളാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഈ സ്ഥാപനങ്ങൾ കേരളത്തിൻ്റെ സവിശേഷമായ കാലാവസ്ഥ വേണ്ട രീതിയിൽ പഠിക്കാതെയാണ് റോഡിൻ്റെ രൂപരേഖ തയ്യാറാക്കുന്നത് എന്ന ആക്ഷേപമുണ്ടായിരുന്നു. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിൻ്റെ ദേശീയപാത വിഭാഗം ഉദ്യോഗസ്ഥർ ഇക്കാര്യം ആദ്യഘട്ടം മുതൽ പറയുന്നുണ്ടായിരുന്നു. വർഷത്തിൽ ഇരുന്നൂറ്റി മുപ്പത് ദിവസം വരെ മഴ പെയ്യാവുന്ന കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. നമ്മുടെ ഭൂമിയുടെ സവിശേഷതയും മണ്ണിൻ്റെ ഘടനയും പരിഗണിക്കാതെയാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കൺസൾട്ടൻസികൾ ദേശീയപാതയുടെ രൂപരേഖ തയ്യാറാക്കിയത് എന്നത് വസ്തുതയാണ്. റോഡ് ഇടിഞ്ഞു താഴുന്നതിൻ്റെ പ്രധാന കാരണവും ഇതുതന്നെ. കാലവർഷം തുടങ്ങിയിട്ടില്ല, അപ്പോഴേ ഈ സാഹചര്യമാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയകാലത്തേതിന് സമാനമായ രീതിയിൽ മഴ പെയ്താൽ ദേശീയപാതയുടെ സ്ഥിതി എന്താകുമെന്ന ചോദ്യം ആശങ്കപ്പെടുന്നതാണ്. മേൽപ്പാലവും അടിപ്പാതയും നിർമ്മിക്കുന്നതിൻ്റെ ഇരുവശത്തുമായി അഞ്ചു മീറ്ററിലധികം ഉയരത്തിൽ മണ്ണിട്ടുയർത്തുന്നുണ്ട്. മുൻകൂട്ടി തയ്യാറാക്കുന്ന കോൺക്രീറ്റ് സ്ലാബ് അല്ലെങ്കിൽ കൊരുപ്പ് കട്ട ഇരുവശത്തും അടുക്കിയാണ് അകത്ത് മണ്ണ് നിറയ്ക്കുന്നത്. കമ്പിയും സിമന്റും ഉപയോഗിച്ചു നിർമ്മിക്കുന്ന പാർശ്വഭിത്തിക്ക് പകരമായാണ് ഈ രീതിയിലുള്ള നിർമ്മാണം. സ്ലാബും കട്ടയും ഉപയോഗിക്കുമ്പോൾ കാലതാമസവും ചെലവും കുറയ്ക്കാം. പക്ഷേ തുടർച്ചയായി മഴ പെയ്യുന്ന കേരളത്തിലെ പരിസ്ഥിതിക്കിണങ്ങുന്നതാണോ ഇത്? ഇക്കാര്യം പഠനവിധേയമാക്കിയിട്ടുണ്ടോ? ഇക്കാര്യങ്ങൾ ദേശീയപാത അതോറിറ്റി വിശദമാക്കേണ്ടതുണ്ട്. Indian road Congress I R C അംഗീകരിക്കുന്ന രൂപരേഖ പ്രകാരം, റോഡ് കോൺഗ്രസ് കണ്ട റിപ്പബ്ലിക് ടി വി കോൺഗ്രസിൻ്റെ ബോർഡ് ഇതാണെന്ന് പറയും. റോഡ് കോൺഗ്രസ് അംഗീകരിക്കുന്ന രൂപരേഖ പ്രകാരമാണ് രാജ്യത്തെ റോഡുകളുടെ നിർമ്മാണം നടത്തേണ്ടത്. ദേശീയപാത നിർമ്മാണ കരാറുകാർക്കും ഇത് ബാധകമാണ്. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നും ദേശീയപാത അതോറിറ്റി പരിശോധിക്കണം. ദേശീയപാത നിർമ്മാണത്തിനിടെ സംസ്ഥാനത്ത് പല ഭാഗത്തും അപകടമുണ്ടായതായി നേരത്തെയും റിപ്പോർട്ടുണ്ട്. ആലപ്പുഴയിൽ ബൈപ്പാസ് നിർമ്മാണത്തിനെതിരെ നാല് ഗർഡറുകൾ തകർന്നു വീണത് രണ്ട് മാസം മുമ്പാണ്. മലപ്പുറത്തെ കൂരിയാട്ട് വലിയ തോതിൽ റോഡ് ഇടി ഇടിഞ്ഞു താഴ്ന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ഓഡിറ്റ് നടത്തണം. ദേശീയപാത അതോറിറ്റിയും സംസ്ഥാന സർക്കാരും ചേർന്നുള്ള പ്രവർത്തനമാണ് ഇതിന് വേണ്ടത്. ദേശീയപാതയുടെ സുരക്ഷയിൽ ജനങ്ങൾക്കുണ്ടായിരിക്കുന്ന ആശങ്ക പരിഹരിക്കാൻ ഇതുവഴി കഴിയും. അതിനൊപ്പം വിവാദങ്ങളും അപകടങ്ങളും ഈ ആറുവരി പാതയുടെ നിർമ്മാണത്തെ ബാധിക്കാതിരിക്കാനുള്ള ജാഗ്രതയും വേണം. ഏറ്റവും ശ്രദ്ധേയമായ നിരീക്ഷണമാണ്. ജനങ്ങൾക്ക് വലിയ ഉപകാരമുണ്ടാക്കുന്ന, ജനജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു ആറുവരി പാതയുടെ നിർമ്മാണം പാതി വഴിയിൽ ഈ വിവാദങ്ങൾ കാരണം അത് നിന്നു പോകാതിരിക്കാനുള്ള ജാഗ്രത കാണിക്കണമെന്നുള്ള നിർദ്ദേശം മാതൃഭൂമി വെക്കുമ്പോൾ തന്നെ ഏതൊക്കെ നിലയിൽ എന്തൊക്കെ തരത്തിലുള്ള പരിശോധനകൾ, തീരുമാനങ്ങൾ, റിസൾട്ട് ഉണ്ടാക്കുന്ന തരത്തിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള നിർദ്ദേശം കൂടി മാതൃഭൂമി വെക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ കേരളത്തെ മുന്നോട്ട് നയിക്കുന്ന, കേരളത്തിന് വലിയ തോതിൽ പിറകോട്ടടുപ്പിച്ച കാലത്തെ അതിജീവിക്കാൻ ഉതകുന്ന ഒരു നിർമ്മാണമാണ് യഥാർത്ഥത്തിൽ ദേശീയപാത വരാൻ പോകുമ്പോൾ നടക്കാൻ പോകുന്നത്. അതിനനുസരിച്ചുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുകയാണ് വേണ്ടത്. അതിനു പകരം ഇത് അപകടകരമായ രീതിയിലേക്ക് പോകുന്നു എന്നുള്ളതിന് കേരളത്തോടുള്ള എന്തെങ്കിലും ഗൂഢനീക്കങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നുള്ളത് ഗൗരവമായ ചോദ്യമാണ്. എന്തുകൊണ്ട് ഇപ്പം മാതൃഭൂമി മുഖപ്രസംഗ പ്രകാരമാണ് പൊതു ആണെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ ആശങ്ക ഉയർത്തിയപ്പോൾ അതുപോലും പരിഗണിക്കാതെ കരാറുകാർ ആ നിലയിൽ മുന്നോട്ട് പോയി എന്നുള്ള ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് അതൊക്കെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സംവിധാനം ഉണ്ടാക്കുകയാണ് വേണ്ടത്. ഇന്നത്തെ മാതൃഭൂമിയുടെ തന്നെ ലീഡ് വാർത്ത പ്രകാരമാണെങ്കിൽ കേരളത്തിൽ ഇത് സംബന്ധിച്ച കരാറുകാരെ വിലക്കുന്നതുൾപ്പെടെയുള്ള നീക്കത്തിലേക്ക് ദേശീയപാത അതോറിറ്റി പോകും എന്നാണ്. പോയാൽ നല്ലത്. അതിനനുസരിച്ച നടപടികൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. കേരളത്തിൽ ഈ പാതയുടെ വികസനം പാതി വഴിയിൽ നിന്നു പോകാതിരിക്കാനുള്ള ജാഗ്രതയും അധികൃതർ കാണിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ധിം എന്നല്ല നമ്മൾ പറയേണ്ടത്. ഈ പാത വരുന്നതിന് വേണ്ടിയുള്ള ആശങ്ക നീക്കാനുള്ള ശ്രമമാണ് വേണ്ടത്. ആഹ്ലാദ പ്രകടനമല്ല, നശീകരണ ബോധം അല്ല, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടേക്കുമോ എന്ന് വിചാരിച്ചിട്ടുള്ള നശീകരണ ബോധത്തോടുള്ള മാധ്യമ പ്രവർത്തനം അല്ല വേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.